Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയ കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധുര പലഹാര വിതരണം നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം അധ്യക്ഷൻ ടി സി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary P K Umesh, K Balakrishnan, Nandanan, K Jayaprakash Kumar, Sheela Panicker തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.